ഭയത്തിന്റെ അതിരുകൾക്കപ്പുറം ആത്മാവിന്റെ തീവ്രപ്രണയം. സർവം മായയെ റീച്ച് ചെയ്ത് ഋഷിരാജ് സിംഗും. സർവം മായയ്ക്ക് ഋഷിരാജ് നൽകിയ റിവ്യൂ നോക്കാം. ആഭിചാരങ്ങളിൽ നിമഗ്നമാണ് ഇന്നും സമൂഹമെന്ന് പറഞ്ഞാണ് സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് തുടങ്ങുന്നത്. ഈശ്വര സങ്കല്പത്തെക്കുറിച്ചും അലൗകിക ശക്തികളെക്കുറിച്ചും ഭൂതപ്രേതാദികളെക്കുറിച്ചുമൊക്കെയുള്ള വിശ്വാസം വ്യത്യസ്തമായി തന്നെ മനുഷ്യൻ ഇന്നും തുടർന്നു വരുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സത്യത്തിൽ ഇതെല്ലാം ആത്മസൃഷ്ടമാണെന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. അതായത് നമ്മെ നിയന്ത്രിക്കുന്നതിനും ഭയപ്പെടുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെയായി നമ്മൾ തന്നെ നേരും നന്മയുമൊക്കെ സൃഷ്ടിച്ചെടുക്കുന്നു. നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളതും എന്നാൽ ചെയ്യാൻ കഴിയാത്തതുമായ കാര്യങ്ങൾ സ്വപ്നങ്ങളായും ദിവാസ്വപ്നങ്ങളായും നമ്മുടെ ഭാവന നിരന്തരം വളർത്തിയെടുക്കും. എല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന ഉള്ളിൽ വളർത്തിയെടുക്കുന്ന ആ മൂന്നാമൻ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവവും പിശാചുമൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് പറയുന്നത്. ഭൂതപ്രേത പിശാചുക്കളും പ്രാപഞ്ചിക ശക്തികളും നമ്മെ നിയന്ത്രിക്കുന്നുണ്ടെന്ന വിശ്വാസം പ്രാചീന മനുഷ്യരിൽ പോലും ഉണ്ടായിരുന്നു. അതിൽ നിന്നാവാം ഭയം ഉടലെടുത്തതും. ഇത്തരത്തിലുള്ള ചിന്തകളും ചർച്ചകളും പല രീതിയിലും ഇപ്പോഴും നടക്കുന്നുണ്ട്. കഥകളായും കവിതകളായും പെയിന്റിങ്ങുകളായും മറ്റ് കലാരൂപങ്ങളുമായുമൊക്കെ അത് ഉയർന്നു വന്നിട്ടുമുണ്ട്. അതിന്റെ വിഭിന്നമായ ആശയാവിഷ്കാരമാണ് അഖിൽ സത്യന്റെ സർവം മായ എന്ന സിനിമയും. ഭയപ്പെടുത്താൻ മാത്രമല്ല, ഏറ്റവും തീവ്രമായി പ്രണയിക്കാനും ആത്മാവിനാവുമെന്ന തരളിത കൗതുകത്തെ അഖിൽ സത്യൻ പ്രമേയമാക്കിയപ്പോൾ അതൊരു മനോഹര ചലച്ചിത്രമായി. നിവിൻ പോളിയുടെ രണ്ടാം വരവിന് ഈ സിനിമ കളമൊരുക്കിയെന്നാണ് ചർച്ചകൾ. എന്നാൽ പല കഥാപാത്രങ്ങളിലൂടെയും അദ്ദേഹം നമ്മോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സർവം മായയിലെ പ്രൗഢമായ അഭിനയം ആ മികവിനെ ഒന്നുകൂടി ഉയർത്തി കാണിച്ചു. അതുകൊണ്ടാണ് പ്രഭേന്ദു ഒരിക്കലും പറന്നു പോകാത്ത തരത്തിൽ നമ്മുടെ മനസ്സിൽ ചേക്കേറിയത്. rhea shibu എന്ന പെൺകുട്ടി അഭിനയിക്കുകയാണെന്ന് ആർക്കും തോന്നില്ല. സിനിമ കണ്ടിറങ്ങുന്ന ഒരാളിന് മായ മാത്യു മാഞ്ഞൂരാനെ പ്രേതമായോ പിശാചായോ യക്ഷിയായോ എന്നും സങ്കല്പിക്കാനേ കഴിയില്ല. അനായാസമാണ് റിയ ആ റോള് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകന്റെ പേരക്കിടാവോ മകളോ സഹോദരിയോ കാമുകിയോ ഒക്കെയായി ഏറ്റവും നൈർമല്യത്തോടെ സിനിമ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് ഡെലൂലു എന്ന കഥാപാത്രം. മോഡലുകൾക്ക് പലപ്പോഴും അവനവന്റെ മോഡലുകളാവാൻ കഴിയാറില്ല. പലവിധ സങ്കീർണതകളിലും കുരുങ്ങി നൊമ്പരപ്പെടുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ആടുകയും പാടുകയും ചിരിച്ചു കാണിക്കുകയും ചെയ്യേണ്ടി വരുന്നവരാണ് പലപ്പോഴും മോഡലുകൾ. എന്നാൽ അത്തരം ഓർമ്മകളിൽ കുരുങ്ങിക്കിടക്കാതെ പുതിയ സ്വപ്നങ്ങൾ കണ്ടെത്തണമെന്ന സന്ദേശം നൽകുന്ന കഥാപാത്രമാണ് സാദിയ. preethi mukundan ആ റോള് ഭംഗിയായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. janardhananന്റെ തനത് രസികത്വം വർഷങ്ങൾക്ക് ശേഷം അമ്മാവൻ കഥാപാത്രത്തിലൂടെ നമ്മൾ കാണുന്നത് സർവം മായയിലാണ്. പ്രായം അദ്ദേഹത്തിന്റെ കഴിവിനെ തെല്ലും തളർത്തിയിട്ടില്ല എന്ന് കാണാം. അല്പസമയം കൊണ്ട് തന്നെ വിനീതിന്റെ അഭിനയ മികവും സിനിമയിൽ വെളിപ്പെടുന്നുണ്ട്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പലപ്പോഴും പണമായി ചുരുങ്ങുന്ന കാലത്ത് രൂപേഷ് നമ്പൂതിരിയിലൂടെ നമ്മെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും aju varghese-ന് കഴിഞ്ഞു. justin prabhakaranന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. വീണ്ടും കേൾക്കാൻ കൊതിക്കുന്ന പാട്ടുകളും നിലവാരം പുലർത്തിയിട്ടുണ്ട്.
സിനിമയുടെ ഗതിവിഗതികൾ തീരുമാനിക്കുന്നതും പലപ്പോഴും സംഗീതമാണെന്ന് തോന്നും. ഗ്രാമഭംഗി ഒപ്പിയെടുക്കുന്ന ശരൺ വേലായുധന്റെ ഫോട്ടോഗ്രാഫിയും വളരെ മികച്ചത് തന്നെയാണ്. കൊലപാതകങ്ങളിലും വെടിയൊച്ചകളിലും രക്തച്ചൊരിച്ചിലുകളിലും മസിലുകളിലും ഭയപ്പെടുത്തലുകളിലും IndianCinema കുടുങ്ങിക്കിടക്കുമ്പോൾ ആ രീതി പിന്തുടരാവുന്ന ഒരു വിഷയത്തെ നമ്മുടെ വീട്ടിൽ തൊട്ടടുത്ത് സംഭവിക്കുന്ന ഒന്നാക്കി മാറ്റിയെന്നതാണ് അഖിൽ സത്യന്റെയും മലയാള സിനിമയുടെയും പ്രത്യേകതയും ഭംഗിയും. മുമ്പ് പലരും നമ്മെ ഭയപ്പെടുത്താൻ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു കഥ തീവ്ര പ്രണയത്തിന്റെ മാസ്മരികതയാവുന്നു. സിനിമാ ലോകം മുഴുവൻ അത് ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്രയും വൈവിധ്യമായി അനായാസമായി സിനിമയെടുക്കാൻ മലയാളിക്ക് കഴിയൂ എന്നത് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നു.